നമസ്കാരം. ഈ കേരള സർവകലാശാല സിൻഡിക്കേറ്റ് പിരിച്ചുവിടാം എന്നുള്ളതാണ് ചാൻസലറായ ഗവർണർക്ക് കിട്ടിയിരിക്കുന്ന നിയമോപദേശം. എന്താണ് ഈ സിൻഡിക്കേറ്റ്? സിൻഡിക്കേറ്റ് അഡ്വക്കേറ്റ് ജയശങ്കർ കളിയാക്കി വിളിക്കുന്നത് പോലെ പിണ്ടിക്കേറ്റ്. സിൻഡിക്കേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു രാഷ്ട്രീയ ബോഡിയാണ്. സർക്കാരിന്റെ നോമിനിയായിട്ട് സർവകലാശാലയുടെ ചില ദൈനംദിന കാര്യങ്ങളിലും അവിടുത്തെ വിദ്യാർത്ഥികളുടെ ചില കാര്യങ്ങളിലുമൊക്കെ തന്നെ തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കുന്നു എന്ന് പറയപ്പെടുന്ന ഒരു ബോഡിയാണ്. സത്യം പറഞ്ഞാൽ ഈ സിൻഡിക്കേറ്റിന് ഇപ്പൊ രജിസ്ട്രാറെ നിയമിച്ച സിൻഡിക്കേറ്റ് ആണെന്ന് പറയുന്നു. സിൻഡിക്കേറ്റിന് നിയമനാധികാരമൊന്നുമില്ല. സിൻഡിക്കേറ്റിന് പ്രത്യേകിച്ച് ഒരു അധികാരവുമില്ല. സിൻഡിക്കേറ്റിന് ചർച്ച ചെയ്യാം, അത് തീരുമാനം അവർക്ക് അവതരിപ്പിക്കാം, പക്ഷെ അത് അംഗീകരിക്കുന്നത് വി സിയും തുടർന്ന് ചാൻസലറുമാണ്. അപ്പൊ സിൻഡിക്കേറ്റ് എന്ന് പറഞ്ഞ് വലിയ കൊമ്പത്തെ ആൾക്കാരാണ് തങ്ങൾ എന്ന് പറഞ്ഞ് നടക്കുന്ന ഡോക്ടർ ഷിജു ഖാനൊക്കെ തന്നെ ഹേ ഒരു സിൻഡിക്കേറ്റും അല്ല, ഒരു പിണ്ടിക്കേറ്റുമല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഒരു സിനിമയിൽ മംഗലശീലൻ ആയിരുന്നു ആദ്യം സിൻഡിക്കേറ്റ് തലവൻ. പുഷ്പ എന്ന സിനിമയിലെ കഥ ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ള സിദ്ധാർത്ഥ് എന്ന സുഹൃത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ്. യോഗം കൂടുന്നത് പുള്ളിയുടെ വീട്ടിലും, പക്ഷേ പുഷ്പ ആയി പിന്നീട് നേതാവ്. പിന്നെ സിൻഡിക്കേറ്റ് കൂടുന്നത് പുഷ്പയുടെ വീട്ടിലാണ്. അവർക്ക് അതിന് പ്രത്യേകം ഫീസൊന്നുമില്ല. സിൻഡിക്കേറ്റ് അംഗങ്ങൾക്ക് ഒക്കെ അവരവരുടെ ജോലിയുണ്ട്. യോഗം കൂടുമ്പോൾ മാത്രം ആണ് അവർക്ക് അധികാരം. യോഗം കൂടുമ്പോൾ ആ യോഗ സമയത്തുള്ള അധികാരം മാത്രമേ ഉള്ളൂ. യോഗത്തിന് ശേഷം അവർ അവരവരുടെ കാര്യം നോക്കി പോകുന്നു. അധികാരം എന്നത് സിൻഡിക്കേറ്റിന് ആണ്. കാര്യങ്ങൾ നടപ്പാക്കുന്നത് ഒക്കെ സിൻഡിക്കേറ്റ് തലവനാണ്. അവിടെ അംഗങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല. സിൻഡിക്കേറ്റ് അംഗം എന്ന് പറഞ്ഞ് ഒരു ഓഫീസും തുറന്ന് പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ല. ആളുകൾ നടക്കാൻ അവർക്ക് അധികാരവും ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇവിടെ സിൻഡിക്കേറ്റ് അംഗമാണ് എന്ന് പറഞ്ഞ് ജി മുരളീധരൻ എന്ന് പറയുന്ന വ്യക്തിയും അതുപോലെ നമ്മുടെ ഷിജു ഖാനുമൊക്കെ പറയുന്നത് കേട്ടാൽ U G C University Grants കമ്മീഷന്റെ കാര്യങ്ങളൊക്കെ നടപ്പിലാക്കുന്നത് ഇവരാണ് എന്ന് തോന്നും. യഥാർത്ഥത്തിൽ ഏറെക്കുറെ പുഷ്പയിലെ നിയമം തന്നെയാണ് കേരള യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റിലും ഉള്ളത്. യോഗം കൂടുമ്പോൾ ആണ് അവർക്ക് അധികാരം. ശേഷം കാര്യങ്ങൾ നടപ്പിലാക്കുന്നത് വൈസ് ചാൻസലർ ആണ്, വി സി ആണ് യോഗതലവൻ. ഇനി സിൻഡിക്കേറ്റ് എടുത്ത ഏതെങ്കിലും തീരുമാനത്തിന് വി സിക്ക് എതിർപ്പുണ്ടെങ്കിൽ അത് ചാൻസലർക്ക്, അതായത് ഗവർണർക്ക് വിടാം. രണ്ട് കക്ഷികളെയും കണ്ട് തീർപ്പ് കൽപ്പിക്കേണ്ടത് പിന്നെ ചാൻസലറാണ്. പ്രധാനപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യം തീരുമാനിക്കാൻ കൂടുന്ന യോഗമാണ് സിൻഡിക്കേറ്റ്, അല്ലാതെ പ്രത്യേകിച്ച് വലിയ പവർഫുൾ ആയിട്ടുള്ള ബോഡിയൊന്നുമല്ല. അതുപോലെ തന്നെ തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ അഡ്മിനിസ്ട്രേറ്റീവ് ബോഡിയുണ്ട്. അവിടെ എല്ലാത്തിന്റെയും തലവനായ വി സി എന്തെങ്കിലും ഒരു ചുമതല ഏതെങ്കിലും ഒരു സിൻഡിക്കേറ്റ് അംഗത്തിന് നൽകിയെങ്കിൽ അത് അദ്ദേഹത്തിന് ചെയ്യാം. എങ്കിൽ മാത്രം പ്രസ്തുത കാര്യം സിൻഡിക്കേറ്റ് അംഗങ്ങൾക്ക് ചെയ്യാം എന്നല്ലാതെ സ്വതന്ത്രമായി ഒരു അധികാരവും ഇക്കൂട്ടർക്ക് ഇല്ല. അത് ഒരു സർക്കാർ പദവിയുമല്ല. പിന്നെ എന്തിനാണ് ഷിജു ഖാനെ പോലെയുള്ള ആളുകൾ സ്ഥിരം ഓഫീസ് തുറന്ന് യൂണിവേഴ്സിറ്റിയിൽ ഇങ്ങനെ ഇരിക്കുന്നത്? ദൈനംദിന കാര്യങ്ങളിൽ ഇടപെടുകയും കുട്ടികളെയും ജീവനക്കാരെയും അധ്യാപകരെയും ഒക്കെ ഭരിക്കാൻ സിൻഡിക്കേറ്റ് അംഗങ്ങൾക്ക് എന്തധികാരം? സിൻഡിക്കേറ്റ് മീറ്റിംഗുകൾ ഉള്ളപ്പോൾ വരാം എന്നല്ലാതെ പിന്നെ എന്ത് ചട്ടപ്രകാരമാണ് ഇവർ യൂണിവേഴ്സിറ്റിയിൽ ഇങ്ങനെ തുടരുന്നത്? അതിനുള്ള അലവൻസ്, യാത്രാബത്ത ഒക്കെ എന്തിനാണ് ഇവർ നികുതി പണത്തിൽ നിന്ന് കൈപ്പറ്റുന്നത്? വി സി ഒന്നും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്നിരിക്കെ എന്ത് പണിയാണ് ഈ സിൻഡിക്കേറ്റ് അംഗങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അഡ്വക്കേറ്റ് shiju khan എന്ത് ചെയ്യുന്നു? അല്ലെങ്കിൽ ഡോക്ടർ shiju khan എന്ത് ചെയ്യുന്നു? ഷിജു ഖാനൊക്കെ ഒരുതരം അധോലോകം പോലെ പ്രവർത്തിക്കുകയാണ്. രജിസ്ട്രാർ തുടങ്ങിയ അഡ്മിനിസ്ട്രേറ്റീവ് ഉദ്യോഗസ്ഥരൊക്കെ തന്നെ സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ ശിപായി എന്ന നിലയിലാണ് ഇവിടെ കണക്കാക്കപ്പെടുന്നത്.
ആരെങ്കിലും എതിർത്താൽ ഈ സിൻഡിക്കേറ്റ് കൂടി അങ്ങ് ഉണ്ടാക്കി കളയും എന്ന രീതിയിലാണ് ഇവർ പെരുമാറുന്നത്. പതിറ്റാണ്ടുകളായി ഇങ്ങനെ പാർട്ടി നിയന്ത്രിക്കുന്ന കൊള്ള സംഘങ്ങൾ തന്നെയാണ് കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിലൊക്കെയും ഭരിക്കുന്നത്. ഇഷ്ടക്കാർക്ക് ഇഷ്ടം പോലെ നിയമനം, തോന്നും പോലെ ഉത്തരവുകൾ, ചട്ടങ്ങൾ വളച്ചൊടിച്ച് വേണ്ടപ്പെട്ടവർക്ക് ആനുകൂല്യങ്ങൾ, ഇങ്ങനെ സ്വജനപക്ഷപാതത്തിന്റെ കൂത്തരങ്ങാണ് ഇവിടെ നടക്കുന്നത്. ഇങ്ങനെ യൂണിവേഴ്സിറ്റികൾ ആകെ കാർന്നു തിന്നുകയാണ് ഇവർ. ഇപ്പോൾ ചങ്കൂറ്റമുള്ള ആളുകൾ അത് ചോദ്യം ചെയ്യാൻ തുടങ്ങി. നിയമം കൊണ്ട് അവർ പോരാടാൻ തുടങ്ങിയപ്പോൾ അടിത്തറ ഇളകും എന്ന് ഭയപ്പെട്ട് കൊള്ളക്കാർ എസ് എഫ് ഐ ഗുണ്ടകളെ ഇറക്കി പ്രതിരോധം തീർക്കുകയാണ്. പക്ഷേ ഒരു കാര്യവുമില്ല. യൂണിവേഴ്സിറ്റി ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. അവിടെ അമിത അധികാരങ്ങൾ കാട്ടി നടക്കുന്ന ഷിജു ഖാൻമാരെ പോലെയുള്ള ഗുണ്ടകളെയൊക്കെയും നിയമപരമായി പുറത്താക്കുക തന്നെ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. സിൻഡിക്കേറ്റിന് ഒരു അധികാരവുമില്ല. ഇവിടെ സി പി എമ്മിന്റെ ഗുണ്ടകൾ നയിക്കുന്ന ഒരു വിഭാഗമാണ് എല്ലാ യൂണിവേഴ്സിറ്റികളിലും സിൻഡിക്കേറ്റ്. എല്ലായിടത്തും ഭരിക്കുന്നവരാണല്ലോ. എസ് എഫ് ഐ, പഴയ എസ് എഫ് ഐക്കാരെയൊക്കെ പിടിച്ച് സിൻഡിക്കേറ്റ് അംഗങ്ങളാക്കും. എന്നിട്ട് ഞങ്ങൾ വലിയ പുലികളാണ്, ഞങ്ങളാണ് ഈ യൂണിവേഴ്സിറ്റി, അവരുടെയൊക്കെ തന്തയുടെ വകയാണ് ഈ യൂണിവേഴ്സിറ്റി, അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷനെ വരെ ഞങ്ങൾ പിരിച്ചുവിട്ട് കളയും എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും ഭയപ്പെടുത്തുകയും ചെയ്യുന്നതല്ലാതെ ഈ നാറികൾക്കൊന്നും ഒരധികാരവുമില്ല, കിതികാരവുമില്ല. ഏതൊരു സിനിമയിലെ ഫിലോമിന പറയുന്നത് പോലെ അധികാരവുമില്ല, കിതികാരവുമില്ല. പിന്നെ ഇവനൊക്കെ ഷോ കാണിച്ച് നടക്കുന്നു. അത് ജനങ്ങൾക്ക് മനസ്സിലായി തുടങ്ങി. നിയമപരമായി തന്നെ നേരിടും. എല്ലാത്തിനെയും അടിച്ചു പുറത്താക്കി ചാണകവെള്ളം തളിക്കാതെ ഇവിടുത്തെ യൂണിവേഴ്സിറ്റികൾ, വിദ്യാലയങ്ങൾ രക്ഷപ്പെടില്ല.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.